kaloor stadium നിർമ്മിച്ചത് 1996-ലാണ്. അതിനുശേഷം കാര്യമായിട്ടുള്ള മെയിൻ്റനൻസ് നടന്നിട്ടില്ല എന്ന് ഓഡിറ്റ് റിപ്പോർട്ട് വളരെ കൃത്യമായി തന്നെ പറയുന്നു. കലൂർ സ്റ്റേഡിയത്തിന്റെ മേൽക്കൂര നിർമ്മിച്ചത് 2010-ലാണ്. 2019 വരെയുള്ള ഓഡിറ്റ് റിപ്പോർട്ട് പ്രകാരം യാതൊരു വിധത്തിലുള്ള മെയിൻ്റനൻസ് നടന്നിട്ടില്ല. അതിന്റെ അടിസ്ഥാനത്തിൽ മേൽക്കൂര തകർന്ന് വീഴുന്ന ഒരു സാഹചര്യം എത്തിയപ്പോഴാണ് കലൂർ സ്റ്റേഡിയത്തിൽ ഏകദേശം 15ഓളം എഞ്ചിനീയർമാർ ജോലി ചെയ്യുന്ന കലൂർ ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ അവരെ കണ്ണിൽപ്പെടാത്ത ഒരു കാര്യമാണ് സിയാലിലെ ഒരു എഞ്ചിനീയർ കണ്ടെത്തിയത്. സ്റ്റേഡിയത്തിന്റെ റൂഫ് ഏത് സമയത്തും തകർന്നു വീഴുന്ന ഒരു സാഹചര്യത്തിലാണ് നിൽക്കുന്നതെന്ന് GCDA അറിയിക്കുകയും അതിനെ തുടർന്ന് സിയാലിലെ എഞ്ചിനീയറെ തന്നെ ഒരു കൺസൾട്ട് ഏൽപ്പിക്കുകയും ചെയ്തു. 12,75,000 രൂപയാണ് ഓഡിറ്റ് റിപ്പോർട്ടിൽ വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. 12,75,000 രൂപയാണ് കൺസൾട്ടൻസിക്ക് കൊടുത്തത്. ഏതെങ്കിലും കാരണവശാൽ ഇത് പുനഃസ്ഥാപിക്കാൻ കഴിയുമോ, അതല്ലെങ്കിൽ കേടുപാടുകൾ തീർത്ത് നിലനിർത്താൻ കഴിയുമോ എന്നറിയാൻ വേണ്ടിയിട്ട് വളരെ കൃത്യമായ ഒരു റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നു. ഒരു കാരണവശാലും മേൽക്കൂര ഉപയോഗിക്കാൻ പറ്റില്ല, വേറെ സ്ഥാപിക്കണമെന്ന് തന്നെയാണ് അവർ പറഞ്ഞിരിക്കുന്നത്.